Corner kick football ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റയൽ മാഡ്രിഡ് അത്ലറ്റിക്കോ മാഡ്രിഡ് തമ്മിലുള്ള സ്പെയിനിലെ വമ്പന്മാർ തമ്മിലുള്ള madrid Derby സമനിലയിൽ കലാശിച്ചിരിക്കുകയാണ്. ഒരുപാട് വിവാദങ്ങളിലൂടെയും വാദപ്രതിവാദങ്ങളിലൂടെയും മാത്രമാണ് ഇന്നലത്തെ ഡെർബിയും കടന്നുപോയത് എന്ന് വേണം പറയാൻ. കാരണം അത്ലറ്റിക്കോ മാഡ്രിഡിന് വിധിച്ച പെനാൽറ്റി, അത് പെനാൽറ്റിക്ക് ഒതുങ്ങുന്നൊന്നും ഇല്ല എന്ന് റയൽ മാഡ്രിഡും സെബല്ലസിന് നൽകേണ്ടിയിരുന്ന റെഡ് കാർഡ് റഫറി നൽകിയില്ല എന്ന് അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിലുള്ള വാക്പോരിനിടയിലും ഒരു മികച്ചൊരു ചൂടൻ ഡെർബിയാണ് ഇന്നലെയും കഴിഞ്ഞു പോയതെന്ന് വേണം പറയാൻ. ഒരുപടി മികച്ച ചാൻസുകൾ ഇരു ടീമുകൾക്കും ഇന്നലത്തെ കളിയിൽ ഉണ്ടായിരുന്നു. അത് ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ ലിനോയിനെ ബോക്സിനിൽ ഫൗൾ ചെയ്തതിന് റഫറി അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി ഒരു വിവാദ പെനാൽറ്റി വിധിക്കുകയായിരുന്നു. അതൊരു മനോഹരമായ ഒരു പിനാക്ക കിക്കിലൂടെ ജൂലിയൻ അൽവാരസ് ഗോളാക്കുകയും അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കളിയെ മുൻപന്തിയിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് റയൽ മാഡ്രിഡ് ഗോളിനെ കിണഞ്ഞ് ശ്രമിച്ചിരുന്നുവെങ്കിലും പക്ഷേ ഗോളിന്റെ അവസരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ സെക്കൻഡ് ഹാഫിൽ കഥയാകെ മാറി എന്ന് വേണം പറയാൻ. കാരണം അടച്ചിട്ട ബെർണാബിയിലെ ഗാല ഗാലറിക്ക് മുമ്പിൽ ആർത്തിരമ്പുന്ന തങ്ങളുടെ കാണികൾക്ക് മുമ്പിൽ ഒരു മുഖം മാറിയ ഒരു റയൽ മാഡ്രിഡിനെയാണ് നമുക്ക് സെക്കൻഡ് ഹാഫിൽ കാണാൻ കഴിഞ്ഞത്. കാരണം തിരമാലകൾ കണക്കുള്ള അറ്റാക്കുകൾ ആയിരുന്നു പിന്നീട് അവരിൽ നിന്നും വന്നുകൊണ്ടേയിരുന്നത്. അതിൽ നിന്ന് തന്നെ കളി തുടങ്ങി അഞ്ചാമത്തെ മിനിറ്റിൽ റോഡ്രിഗോയുടെ മികച്ചൊരു മുന്നേറ്റത്തിലൂടെ എംബാപ്പ ഒരു സമനില ഗോൾ നേടിയിരുന്നു. പിന്നീട് അത് ആ ഗോൾ അടിച്ചതിന് ശേഷം രണ്ടാമത്തെ മിനിറ്റിലും വിനീഷ്യസിന്റെ ഒരു മികച്ചൊരു ക്രോസ്, പക്ഷേ ബെല്ലിംഗാം ഹെഡറിലൂടെ ഗോളാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അത് ബാറിൽ തട്ടി തിരിച്ചു വരികയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇതിൽ നിന്നും നമുക്ക് ഒബ്ലാക്കിന്റെ ഒരു പെർഫോമൻസ് മറക്കാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ മികച്ച സേവുകളാണ് ഇന്ന് റയൽ മാഡ്രിഡിനെ വിജയത്തിൽ നിന്നും വഴിതിരിച്ച് വിട്ടതെന്ന് വേണം പറയാൻ. കാരണം എട്ട് സേവുകളാണ് കളിയിൽ ഉടനീളം അദ്ദേഹം കാഴ്ചവെച്ചത്. അതിൽ ആറെണ്ണം ബോക്സിനകത്തുനിന്നുള്ള ഷോട്ടുകളായിരുന്നു. മികച്ച ഫസ്റ്റ് ഹാഫിൽ കണ്ട അത്ലറ്റിക്കോ മാഡ്രിഡ് തന്നെയാണ് നമ്മൾ സെക്കൻഡ് ഹാഫിൽ കണ്ടത്. കാരണം റയൽ മാഡ്രിഡിന്റെ അറ്റാക്ക് അറ്റാക്ക് മൂലം അവരൊക്കെ പ്രതിരോധത്തിലാണ് പിന്നെ കളിച്ചിരുന്നത് എന്ന് വേണം കാണാൻ സാധിച്ചത്. ഇരുപത്തിമൂന്ന് കളികളിൽ നിന്നായി അൻപത് പോയിന്റുമായി റയൽ മാഡ്രിഡ് മുമ്പിലുണ്ട് എന്ന് ഉണ്ട് എങ്കിലും അതേ കളിയിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത് പോയിന്റുമായി അത്ലറ്റിക്കോ മാഡ്രിഡ് തൊട്ട് പിന്നാലെ തന്നെ ഉണ്ട്. ഇന്നലത്തെ കളിയിൽ നിന്നൊരു മികച്ച അവസരം ബാർസലോണയ്ക്കാണ് വന്ന് എത്തിയിരിക്കുന്നത്. കാരണം അവർ ഇന്ന് ജയിക്കുകയാണെങ്കിൽ ലീഡേഴ്സുമായി പോയിന്റ് അകലം രണ്ട് പോയിന്റായി കുറയ്ക്കാൻ അവർക്ക് സാധിക്കും. ഒരു മികച്ചൊരു ചാൻസ് തന്നെയാണ് ഇന്ന് അവർക്കുള്ളത്. ഇന്ന് അവർക്ക് സെവില്യന്റെ കൂടെയാണ് മത്സരം. അത് നല്ലൊരു മത്സരമായിരിക്കും എന്നാണ് ബാർസ സപ്പോർട്ടേഴ്സും ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇന്നത്തെ സ്കോർ ലൈൻ എന്താകുമെന്ന് നിങ്ങൾ അതിന്റെ താഴത്തെ കമന്റിലൂടെ അറിയിക്കുക. അപ്പം ഇനിയൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും നമസ്കാരം.